Bigboss Malayalam season സെവൻ്റെ വാശിയേറിയ വോട്ടിംഗ് നോക്കുന്ന ബുധനാഴ്ച ദിവസത്തെ വൈകുന്നേരത്തോട്ട് അടുത്തിരിക്കുകയാണ്. ഏഴ് മത്സരാർത്ഥികളുമായിട്ടെത്തുന്ന മത്സരം ഇപ്പോൾ ദാ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ആരൊക്കെയാണ് തകർച്ചയെന്ന് നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഏഴ് പേരടങ്ങുന്ന നോമിനേഷനിൽ നിന്നും ആര് പുറത്തു പോകണം നോക്കുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാർ ഒരേ ഒരു ചോയ്സ് ആര്യനായിരിക്കും. കാരണം എന്തെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. എന്തൊക്കെയാണ് നിലവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ആദില നൂറ ജോഡികളെ തന്നെ ആദില എത്തി നിൽക്കുകയാണ്. അൻപത്താറായിരത്തി മുന്നൂറ്റി എട്ട് എന്ന് പറയുന്ന നല്ലൊരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റു മത്സരാർത്ഥികൾക്ക് വെല്ലുവിളി ഉയർത്താൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് മിന്നി തോറ്റു കൊടുക്കരുതെന്ന് ഉറപ്പിച്ചിട്ടുള്ള ഒരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. നാൽപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റു മറ്റുള്ളവരെ ആരും തൻ്റെ സ്ഥാനം അട്ടിമറിക്കാൻ സമ്മതിക്കാതെ പിന്നി നിൽക്കുമ്പോൾ നൂറ തൻ്റെ പാർട്ട്ണർ എടുത്തിട്ടുള്ള ഒരു കുതിച്ചുകയറ്റം ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. നാൽപ്പത്തേഴായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് വോട്ടുമായിട്ട് സേഫ് സോണിലോട്ട് മാറുന്ന നൂറനെ കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക രേണു സുധീനെയാണ്. രേണു സുധി നല്ലൊരു മുന്നേറ്റമൊക്കെ കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് നടത്തുന്നുണ്ട്. കാര്യമായിട്ടുള്ള ചലനങ്ങളും ഗെയിംസിലൊന്നും ആക്റ്റീവ് അല്ലെങ്കിലും വോട്ടിങ്ങിൽ ബഹുദൂരം മുന്നിലാണ് രേണു സുധി. നാൽപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി അറുപത് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്കാണ് ഈ ഒരു മണിക്കൂറിലെ മികച്ചൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള അബീനെ കാണാൻ സാധിക്കുന്നത്. നേരിയ വോട്ടിംഗ് ഡിഫറൻസിലാണ് അബി അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. നാൽപ്പത്താറായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉള്ളതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും അബിയും നല്ലൊരു മുന്നേറ്റം നടത്താം. ആറാം സ്ഥാനത്ത് ആരെന്ന് പരിശോധിക്കുകയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ഒനിയൻ സാബുവിനെയാണ്. ഒനിയൻ സാബു ആദ്യം വന്ന ആഴ്ചയൊക്കെ ബിഗ് ബോസിൽ ഒരു തരംഗം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു കണ്ടന്റൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചെങ്കിലും ബിഗ് ബോസ് തന്നെ എവിക്ഷനിലൂടെ പറഞ്ഞു വിട്ടതിന് ശേഷം പുള്ളി പിന്നെ അതിനകത്തുണ്ടെന്ന് പോലും അറിയുന്നില്ല. മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് വോട്ടുകളുമായിട്ട് ആറാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണി നമ്മുടെ ആര്യൻ നിൽക്കുകയാണ്. ലാലേട്ടനെതിരെ പറഞ്ഞു തന്നെയാണ് ആര്യൻ ഏറ്റവും വലിയ തിരിച്ചടി. അതോടൊപ്പം തന്നെ മറ്റ് കണ്ടസ്റ്റന്റിനോടുള്ള പുച്ഛഭാവങ്ങളും അതോടൊപ്പം തന്നെ സ്വയം ഒരു അഹങ്കാരിയായിട്ട് മാറുന്ന ഒരു കാഴ്ചപ്പാടിലാണ് ആര്യൻ പോണേ. അതുകൊണ്ട് തന്നെ മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടുകളുമായിട്ട് ഏറ്റവും ഡേഞ്ചർ സോണിലാണ് ആര്യൻ. ആര്യൻ്റെ ക്യാരക്ടറൊക്കെ ഒന്ന് മാറുവാണ് ഒരുപക്ഷെ ഇനി നല്ല രീതിയിൽ വോട്ടുകളൊക്കെ സ്വന്തമാക്കാം. അതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറിൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാം ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയുന്നത്. ഇനിയും ഒരുപാട് മണിക്കൂറുകളും ദിവസങ്ങളും ബാക്കിയുണ്ട് ഈ ആഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കാൻ. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരായിരിക്കും പുറത്തു പോകുന്നത്. പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിങ്ങിലോട്ടാണ് കാര്യങ്ങൾ ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ വിലയേറിയ വോട്ടിംഗ് റിസൾട്ട്, നിർണായക വോട്ടിംഗ് റിസൾട്ട് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇന്നത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.